നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ എട്ടാമത്തെ എപ്പിസോഡ് മഞ്ഞ് പുതച്ച് കിടക്കുന്ന കാശ്മീർ താഴ്വരകളിലേക്കുള്ള യാത്രയാണ് ഇനി നമ്മൾ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം പഞ്ചാബിലെ സർഹിന്ദ് ദർഗാ ഷെരീഫും അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളും ജാലിയൻ വാലാബാഗും ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ വാഗ ബോർഡറൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇന്ത്യയുടെ സ്വർഗമെന്നറിയപ്പെടുന്ന മഞ്ഞു പുതച്ചു കിടക്കുന്ന അതിസുന്ദരമായ കാശ്മീർ താഴ്വരകളിലേക്കാണ് നമ്മുടെ യാത്ര.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
അപ്പോൾ നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ എട്ടാമത്തെ എപ്പിസോഡ് നമ്മൾ പഞ്ചാബിൽ അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിൾ, ജാലിയൻ വാലാബാഗ്, വാഗ ബോർഡറൊക്കെ സന്ദർശിച്ച് വാഗ ബോർഡറിൽ നിന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇൻഷാല്ല നമ്മളിവിടെ നിന്ന് നേരെ കാശ്മീരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി മുതലുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാശ്മീരിലെ കാഴ്ചകളും സിയാറത്തുകളും കാണാം. അങ്ങനെ നമ്മൾ അമൃത്സർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ ഇവിടെ നിന്ന് ഒരു ലോക്കൽ ട്രെയിൻ കയറിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ റൂട്ടിലും ട്രെയിൻ റിസർവ് ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ ചെറിയൊരു പിന്നെ ബുദ്ധിമുട്ട് നമുക്ക് നേരിടേണ്ടി വന്നു. അഥവാ ട്രെയിൻ ക്യാൻസലായി. അങ്ങനെ നമ്മളൊരു ലോക്കൽ ട്രെയിനിന് കയറി ജലന്ധർ സിറ്റി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ പഞ്ചാബിലെ തന്നെ ജലന്ധർ സിറ്റി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഇവിടെ വരാനുള്ള കാരണം നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് അമൃത്സറിൽ നിന്ന് രാത്രി ഒന്നേകാലിനുള്ള പത്തൊമ്പത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ജോധ്പൂരിൽ നിന്ന് ജമ്മുതാവി വരെ പോകുന്ന ട്രെയിനായിരുന്നു നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഈ ജലന്ധർ സിറ്റിയുടെ ഈ പത്താൻകോട്ട് എന്ന് പറയുന്ന സ്റ്റേഷൻ്റെ ഇടയിൽ അമൃത്സറൊക്കെ വരുന്ന ആ റൂട്ട് പൂർണ്ണമായിട്ട് ആ ട്രെയിൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മൾ നേരെ ജലന്ധർ സിറ്റിയിലേക്ക് ഇങ്ങോട്ട് പോകുന്നതാണ് ഒരു ലോക്കൽ ട്രെയിൻ കയറിയിട്ട്. അപ്പോൾ ഇനി ഇൻഷാല്ലാ പതിനൊന്നര മണിയോട് കൂടി നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ തന്നെ ജലന്ധർ സിറ്റിയിലെത്തും. അപ്പോൾ നമ്മളതിന് കയറി നേരെ ജമ്മു താവിയിലേക്ക് പോകും. ഇൻഷാല്ലാ അതിൻ്റെ കാഴ്ചകളൊക്കെ വളരെ വൈകാതെ നമുക്ക് കാണാം. അപ്പോൾ ഇതാ നമുക്ക് പോകാനുള്ള ജമ്മു താവിയിലേക്ക് ജമ്മുവിലേക്ക് പോകാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ കയറി നാളെ പുലർച്ചെ നമ്മൾ ഇറങ്ങുമ്പോൾ കാശ്മീരിലായിരിക്കും ഇറങ്ങുക. ജമ്മു താവി ജമ്മു താവി സ്റ്റേഷനിലായിരിക്കും ഇറങ്ങുക. അപ്പോൾ ഇൻഷാല്ല അവിടെ എത്തിയിട്ട് കാശ്മീരിൻ്റെ കാഴ്ചകൾ ഇൻഷാല്ല ഓരോന്നായി നമുക്ക് കാണാം. അങ്ങനെ ഇതാ നമ്മൾ ഒരുപാട് കാലം ആഗ്രഹിച്ച് കാത്തിരുന്ന യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായ കാശ്മീരിലെത്തിയിട്ടുണ്ട്. കാശ്മീർ താഴ്വരയിലുള്ള ജമ്മു കാശ്മീർ ജമ്മു താവി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്, ജമ്മുവിലാണുള്ളത്. അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി ഇതാ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല ഇനി ഇവിടുന്ന് നമ്മൾ ശ്രീനഗറിലേക്ക് ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ടാണ് നമ്മൾ പോവുക.
അങ്ങനെ നമ്മൾ പുലർച്ചെ ആറേ മുക്കാലോട് കൂടി ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് ഇതാ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇവിടെ നേരെ കുറച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ ഒരു ടാക്സി സ്റ്റാൻഡ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് നേരെ ശ്രീനഗറിലേക്ക് വണ്ടി കിട്ടും. അതുപോലെ തന്നെ കുറച്ചപ്പുറത്ത് പോയാൽ ബസ് സ്റ്റാൻഡും ടാക്സി സ്റ്റാൻഡും ഒക്കെ ആയിട്ട് മറ്റൊരു സ്റ്റാൻഡുണ്ട്. അവിടെ പോയാലും നമുക്ക് വണ്ടികൾ ധാരാളം കിട്ടും. അവിടുന്ന് ബസ്സുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ട്രെയിനിനും മറ്റൊക്കെ വരുന്ന ആളുകൾ ഇവിടെ ജമ്മു താവിയിൽ ഇറങ്ങിയാൽ ഇവിടുന്ന് നേരെ ശ്രീനഗറിലേക്ക് പോവാം. അതുപോലെ തന്നെ ജമ്മു താവി കഴിഞ്ഞ് കുറച്ചും കൂടി പോയാൽ ഉധംപൂർ എന്ന് പറയുന്നൊരു സ്റ്റേഷനുണ്ട്. അവിടേക്ക് പോകുന്ന ട്രെയിനുകളാണെങ്കിൽ അവിടെ ഇറങ്ങിയാൽ പിന്നെ അവിടെ നിന്നും ഷെയർ ടാക്സികളോ ബസ്സോ പിന്നെ സംഘടിപ്പിച്ച് പോകുന്നതാണ്. എന്നാൽ കുറച്ചും കൂടി ബസ് യാത്രകൾ അല്ലെങ്കിൽ പിന്നെ റോഡ് യാത്ര കുറച്ച് കുറഞ്ഞു കിട്ടും. ഇവിടെ നമുക്ക് ഒരുപാട് ടവേര പോലത്തെ ഒരുപാട് വണ്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് തന്നെ നേരിട്ടിട്ട് പിന്നെ കൊണ്ടുപോകുന്നുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വലിയ റേറ്റാണ് ഇവിടെ നമ്മളോട് പറയുക. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്ത് ചെറിയ റേറ്റിനാണ് പോകേണ്ടത്. അപ്പോൾ ഈ കാണുന്ന ഈ ചെറിയ ബസ്സുകൾ ഇതാ ഇതിലാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കയറി നമ്മളിവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്കാണ് ഈ ബസ്സിന് പോകുന്നത്. ഒരാൾക്ക് പത്ത് രൂപയാണ് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക്. അവിടുന്ന് നമ്മൾ എന്തെങ്കിലും ഒരു വണ്ടി ഒപ്പിച്ച് പോകും. അങ്ങനെ നമ്മളെ വണ്ടി പുറപ്പെട്ടു. നമ്മളിവിടുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത് ശ്രീനഗറിന് മുമ്പുള്ള ബനിഹാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ടാക്സി ഉദ്ദേശിക്കുന്നത്. ഏകദേശം എണ്ണൂറ് ആയിരം ആ റേഞ്ചിനാണ് ശ്രീനഗറിലേക്കുള്ള റേറ്റുകൾ വരുന്നത്. പല റേറ്റിനുണ്ട്. നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കുറഞ്ഞ റേറ്റിന് എല്ലാ വണ്ടികളും കിട്ടും. ബസ്സടക്കം ബാർഗെയിൻ ചെയ്തിട്ട് ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ബനിഹാലിൽ നിന്ന് ട്രെയിനുണ്ട് ശ്രീനഗറിലേക്ക്. ആ ട്രെയിനാണ് ഉദ്ദേശിക്കുന്നത്. ബസ്സിനാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ബനിഹാലിലേക്ക് ഒരു പിന്നെ ഇരുന്നൂറ് മുന്നൂറ് റേഞ്ചിന് ബസ്സുകളുണ്ട്. അതുപോലെ തന്നെ ടാക്സികളാണെങ്കിൽ അഞ്ഞൂറ് എണ്ണൂറ്, പിന്നെ ട്രാവലറിന് അഞ്ഞൂറ് രൂപ ഏകദേശം വരും. അതുപോലെ തന്നെ ടവേരക്കൊക്കെ എണ്ണൂറ് തൊള്ളായിരം, പിന്നെ ആയിരം ആയിരത്തി ഇരുന്നൂറ് പല റേഞ്ചിനും റേറ്റിനും. ഇന്നോവ പോലത്തെ വാഹനങ്ങളാണെങ്കിൽ മറ്റ് റേറ്റ്. അപ്പോൾ എങ്ങനെ നമ്മൾ നമ്മളിതാ ഇവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ബസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടാക്സി ഷെയർ ടാക്സികൾ ഒപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ നമുക്ക് സിമ്മൊക്കെ നമ്മുടെ സിമ്മ് നിലവിൽ വർക്ക് ചെയ്യൂല ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ സിമ്മൊന്നും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സിമ്മ് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഞങ്ങളിതാ പിന്നെ ഇവിടുന്ന് ഒരു ട്രാവലർ, ഈ ഒരു ട്രാവലറിലാണ് ഞങ്ങൾ നമ്മൾ പിന്നെ ബനിഹാലിലേക്ക് നമ്മൾ പോകുന്നത്. അഞ്ഞൂറ് രൂപയാണ് ചാർജ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ശ്രീ ജമ്മു ടൗണാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര വലിയ ചുരപ്പാതകൾ താണ്ടി വലിയ ദുർഘടമായ വഴിയിലൂടെയുള്ള വലിയൊരു യാത്രയാണ്.
പിന്നെ ബസ്സിന് പോകുമ്പോൾ ചാർജ് കുറവാണെങ്കിലും നമുക്ക് ഒരുപാട് സമയമെടുക്കും. എല്ലാ സ്ഥലങ്ങളും നിർത്തി വലിയ സ്പീഡൊന്നും ഇല്ലാതെയാണ് ബസ് പോവുക. അപ്പോൾ അതൊക്കെ പിന്നെ പരിഗണിച്ചിട്ടാണ് നമ്മൾ നമ്മൾ ട്രാവലർ തന്നെ തിരഞ്ഞെടുത്തത്. പിന്നെ മുന്നത്തെ സീറ്റ് തരാം എന്നുകൂടി പറഞ്ഞപ്പോൾ വേഗം അത് തന്നെ ഉറപ്പിച്ചു. കാരണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനും മുന്നേ സീറ്റ് കിട്ടുക. പലപ്പോഴും ഈ ഭാഗത്തുള്ള വണ്ടികളിലൊക്കെ മുൻ സീറ്റിന് സ്പെഷ്യൽ റേറ്റ് വാങ്ങാറുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കങ്ങനെ കിട്ടിയപ്പോൾ നമ്മൾ നേരെ ഈ വണ്ടി തന്നെ പിന്നെ കൂടുതൽ ആലോചിക്കാതെ യാത്ര പുറപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് വരുമ്പോൾ ഇവിടേക്ക് ഡയറക്റ്റ് എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഒരു ട്രെയിന് നമ്മുടെ കേരളത്തിൽ നിന്നുണ്ട്, ഹിമസാഗർ എക്സ്പ്രസ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു ദിവസങ്ങളിൽ ഡൽഹിയിലേക്ക് വന്നാൽ ഡൽഹിയിൽ നിന്ന് ധാരാളം ട്രെയിനുകൾ ഇവിടേക്ക് കിട്ടും. ആ വണ്ടിക്ക് ഏകദേശം ആയിരം രൂപയാണ് സ്ലീപ്പർ ചാർജ് വരുന്നത്. അത് പിന്നെ എ സി ഒക്കെ ആകുമ്പോൾ തേർഡ് എ സിക്ക് രണ്ട് അറുന്നൂറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിതങ്ങനെ പിന്നെ ശ്രീനഗറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നാല് വരിപ്പാതയാണ്. പല സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലും തുരങ്കങ്ങൾ, ടണലുകൾ നിർമ്മിച്ചുകൊണ്ടാണ് ഇവിടുത്തെ പുതിയ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഒരു ചെറിയ ടണലിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ടണലുകൾ ഈ റൂട്ടിലുണ്ട്. വരുന്ന ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കിലോമീറ്ററാണ് ജമ്മൂന്ന് ജമ്മുന്ന് ശ്രീനഗറിലേക്കുള്ളത്. നമ്മളിപ്പോൾ ബനിഹാലിലേക്ക് പോകണ ഏകദേശം ഒരു നൂറ്റി അമ്പതോളം എൺപത് കിലോമീറ്ററോളം ബനിഹാലിലേക്ക് ദൂരം വരുന്നുണ്ട്. അതുപോലെ ഈ റോഡ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ഉധംപൂർ വരെ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ അവസ്ഥ ഒക്കെ വളരെ ശോചനീയമായ അവസ്ഥയിലാണുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ബനിഹാലിനോ ഉധംപൂരിനോടടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഉധംപൂരിലേക്ക് ഹിമസാഗർ എക്സ്പ്രസ്സിന് വരുന്ന ആളുകൾക്ക് ഉധംപൂരിൽ നിന്ന് നമുക്കെന്ത് ചെയ്യാം, ബസ് മാർഗം ബനിഹാലിലേക്കോ ശ്രീനഗറിലേക്കോ വരാവുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഉധംപൂർ എത്തിയിട്ടുണ്ട്. നിലവിൽ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഉധംപൂരിന് ശേഷമായിരിക്കും അതൊക്കെ ഉണ്ടാവുക. പൊതുവെ നാലഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് ബനിഹാലിലെത്താൻ കഴിയും. പിന്നെ ഏകദേശം എട്ട് മണിക്കൂർ കൊണ്ടൊക്കെ, ഏഴെട്ട് മണിക്കൂർ കൊണ്ട് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് എത്താൻ കഴിയും. പക്ഷെ ബ്ലോക്കുകളൊക്കെ ഉള്ള സമയത്ത് അത് ഇരുപത്തിനാല് മണിക്കൂർ വരെ ചിലപ്പോൾ നമുക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഉധംപൂർ കഴിഞ്ഞപ്പോൾ ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ ട്രാവലർ ഇവിടെ നിർത്തി മുകളിലുള്ള ലഗേജുകളൊക്കെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ദാർപ്പായിട്ട് മൂടാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ അതിനിടയിൽ ബാത്റൂം പോകാനുള്ളവർക്കൊക്കെ ഇവിടെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല സ്പീഡിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നിതാ ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് ടണലിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്യാം പ്രസാദ് മുഖർജി ടണൽ എന്നറിയപ്പെടുന്ന ചനാനി നെഷിരി ടണൽ, ചനാനി നെഷിരി ടണൽ എന്നാണിത് അറിയപ്പെടാറുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തുരങ്കമാണ്, ടണലാണിത്. ഒമ്പതര കിലോമീറ്റർ ദൂരമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് സമർപ്പിക്കുന്നത്, ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ ഒരു ടണൽ വന്നതോടുകൂടി ജമ്മു ശ്രീനഗർ റൂട്ടിൽ ഏകദേശം രണ്ട് മണിക്കൂറോളം സമയ ലാഭമുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മഞ്ഞ് വീഴ്ചകളിൻ്റെ സമയത്തൊക്കെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് പിന്നെ വളരെ സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടിയാണ് ഈ ടണലുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ. അങ്ങനെ ഉധംപൂർ കഴിഞ്ഞ് കുറച്ച് വന്നപ്പോഴേക്ക് ഇതാ റോഡൊക്കെ ആകെ തകർന്ന് നല്ല മഴയോ മറ്റോ ഉണ്ടായതാണെന്നാണ് തോന്നണത്. മലയൊക്കെ ഇടിഞ്ഞ് റോഡ് ഫുള്ള് ബ്ലോക്കായിട്ടുണ്ട്. വളരെ പതുക്കെ മാത്രമേ ഇപ്പോൾ ഇതിലൂടെ വണ്ടികൾ പോകുന്നുള്ളൂ. ഇനി എങ്ങനെ നമ്മൾ കൃത്യസമയത്ത് നമുക്ക് ബനിഹാലിലേക്ക് എത്താൻ പറ്റുമോ ഒന്നും അറിയില്ല. കാരണം ഈ ഒരു അവസ്ഥയാണെങ്കിൽ നല്ല ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. മഴയും മറ്റൊക്കെ ആരംഭിച്ചതുകൊണ്ട് വളരെ അപകടകരമായൊരവസ്ഥയാണ് ഈ റൂട്ടിൽ മഴക്കാലത്ത് പൊതുവെ ഉണ്ടാവാറുള്ളത്. മഴക്കാലമായാൽ ഇവിടെ വൺ വേ ആയിരിക്കും. ഒരു ദിവസം ശ്രീനഗറിലേക്ക് മാത്രം വണ്ടി വിടും, തൊട്ടടുത്ത ദിവസം ശ്രീനഗറിൽ നിന്ന് ജമ്മുതാവിലേക്ക് തിരിച്ചും വണ്ടി വിടും. അങ്ങനെ വൺ വേ ആയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. പലപ്പോഴും ഇവിടെ ബ്ലോക്ക് വന്നാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വരെയൊക്കെ ചിലപ്പം ഇവിടെ കിടക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ഏതായാലും നമുക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ റോഡ് വരുന്നത് നാഷണൽ ഹൈവേ നാൽപ്പത്തിനാലാണ്, Kanyakumari to Srinagar national highway forty four ആണ് ഈ റോഡ് വരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ കുറച്ചെത്തിയപ്പോൾ വളരെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളിങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ അപ്പുറത്ത് നമുക്ക് താഴെ ചനാബ് റിവർ നദി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അറിയാൻ കഴിഞ്ഞതൊരു വണ്ടി താഴേക്ക് പതിച്ചതാണ്, വീണതാണ്, വലിയ അപകടം സംഭവിച്ചതാണെന്ന് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞു. ഏതായാലും അത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു താല നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ അവിടേക്ക് ചെറിയ ബ്ലോക്കാണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ സുഗമമായിട്ട് നല്ല റാഹത്തോടു കൂടി തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ബനിഹാലിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ കണക്ക് പ്രകാരം നമ്മൾ അഞ്ച് മണിക്കൂർ കൊണ്ട് ഉച്ചയോട് കൂടി തന്നെ നമുക്ക് പന്ത്രണ്ടര ഒരു പന്ത്രണ്ടര മണിയാകുമ്പോഴേക്ക് നമുക്ക് അവിടെ എത്താൻ കഴിയും, ബനിഹാലിലെത്താൻ കഴിയും. അവിടെ നിന്ന് നമ്മൾ കാശ്മീരിൻ്റെ സൗന്ദര്യം വിളിച്ചോതുന്ന അവിടുത്തെ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. അഥവാ ബനിഹാലിൽ നിന്ന് ബാരാമുള്ള വരെ കാശ്മീരിൽ ഡെമു ട്രെയിന് സർവീസ് നടത്തുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു റൂട്ട് കൂടിയാണ് ആ ട്രെയിൻ യാത്ര. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ യാത്ര ചെയ്യുക. അപ്പോൾ ജമ്മുതാവിയിൽ നിന്ന് നിങ്ങൾ വണ്ടിക്ക് ടാക്സിക്ക് ബനിഹാലിലേക്ക് വരികയും ബനിഹാലിൽ നിന്ന് ട്രെയിനിന് പോവുകയുമാണ്. ലാസ്റ്റ് ട്രെയിന് നാലേ മുക്കാലിനാണ്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ബനിഹാലിലെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആ ട്രെയിനിന് പോകാൻ പറ്റും. ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും ഒരുപാട് റോഡിൻ്റെയും തുരങ്കത്തിൻ്റെയും പാലങ്ങളുടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഭാവിയിൽ വളരെ നല്ല റൂട്ട് ആയി മാറാൻ സാധ്യതയുണ്ട് ഈ റൂട്ടിലൊക്കെ. ഇപ്പോഴത്തെ യാത്ര വളരെ അപകടം പിടിച്ച ഒരു ഏരിയ കൂടിയാണ്. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് ഇതുവരെയുള്ള നമ്മുടെ വീഡിയോസുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളതൊക്കെ കാണുക. നമ്മുടെ ചാനൽ അതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യുക. പിന്നെ നമ്മുടെ ഈ യാത്ര നമ്മളിപ്പോൾ മാർച്ച് മാസത്തിലാണുള്ളത്. മാർച്ചിൽ ഇവിടെ പൊതുവെ നവംബറിൽ തുടങ്ങി മാർച്ചോടുകൂടി സ്നോഫാളുകളൊക്കെ അവസാനിക്കുമെങ്കിലും സ്നോ ഉണ്ടാവും, പക്ഷേ ആ സ്നോ പെയ്യുന്ന ഒരു പിന്നെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറില്ല. പക്ഷേ ഈ വർഷം വളരെ വൈകിട്ടാണ് സ്നോ ആരംഭിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ നല്ല സ്നോ ആണ് മുകളിൽ എന്നാണ് പറയാൻ കഴി അറിയാൻ കഴിഞ്ഞത്. പിന്നെ മഴയും കൂടി വന്നാൽ ചിലപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഈ മഴ മഴ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന മലകളൊക്കെ ഇടിഞ്ഞ് റോഡുകൾ മൊത്തം ഇടിഞ്ഞു പോവും. പിന്നെ ചിലപ്പം ദിവസങ്ങളോളം റോഡ് ബ്ലോക്കായി യാത്രകളൊക്കെ തടസ്സപ്പെടാറുണ്ട്. അങ്ങനത്തെ വളരെ ഒരു അപകടം പിടിച്ചൊരു റൂട്ട് കൂടിയാണ് ഈ പിന്നെ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള റൂട്ട്. ഇപ്പോൾ ഇവിടെ റെയിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പാളങ്ങൾ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നൊക്കെ മുമ്പ് അറിയിച്ചെങ്കിലും ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. മാർച്ചായല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ ഉണ്ടാകുന്നതാണ് നമ്മൾ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് വന്നു കഴിഞ്ഞാൽ വളരെ സുഗമമായിട്ട് നല്ല നല്ല റാഹത്തിൽ നമുക്ക് എന്ത് ചെയ്യും, ശ്രീനഗറിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ ഇപ്പോൾ നമ്മൾ നമ്മുടെ ബനിഹാൽ ടൗണിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. സാധാരണ അഞ്ച് മണിക്കൂറൊക്കെ ആവാറുണ്ടെങ്കിൽ നമുക്കൊരു നാല് മണിക്കൂർ ആയിട്ടുള്ളൂ. അഞ്ച് മണിക്കൂർ തികഞ്ഞിട്ടില്ല. അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ബനിഹാലിലെത്തി. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ പിന്നെ ട്രെയിനിന് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത എപ്പിസോഡുകളായിട്ട് അതിൻ്റെ കാഴ്ചകൾ, അതുപോലെ തന്നെ കാശ്മീരിലെ ആ മലമുകളിലേക്ക് നോക്കിയാൽ നല്ല മഞ്ഞുകളിപ്പോൾ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല മഞ്ഞുണ്ട്. അപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്, നമുക്ക് മഞ്ഞ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. നല്ല ഏതായാലും പിന്നെ നമ്മുടെ കാശ്മീരിലേക്ക് വരുന്ന ആളുകൾ വിൻ്റർ സീസൺ മഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ വിൻ്റർ സീസണിലാണ് വരേണ്ടത്. നവംബറിന് ശേഷം, നവംബർ ലാസ്റ്റോട് കൂടി നല്ല മഞ്ഞ് വീഴ്ചകൾ ആരംഭിക്കും. അത് ഏകദേശം മാർച്ച് വരെ ഉണ്ടാവും. മാർച്ചിൻ്റെ ശേഷം മഞ്ഞ് വീഴ്ചകളില്ലെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ് ധാരാളം കാണാം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നന്നായി പൂക്കൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അങ്ങനെ കാശ്മീരിന് ഓരോ സമയത്തും ഓരോ സൗന്ദര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണ് ആ സീസണുകൾ, ഏത് സീസണിലാണ് നമ്മൾക്ക് വരേണ്ടതെന്നൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. ഇപ്പം നമ്മൾ ഇവിടെ ബനിഹാൽ സ്റ്റേഷന് മുമ്പിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളും ഇവിടെ നിന്നുള്ള യാത്രകളൊക്കെ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.